ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു യാത്രയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ മാസങ്ങളായി ഞങ്ങൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു യാത്രയാണ്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഫ്രണ്ട്സ് പല രീതിയിലുണ്ടാവും. നമുക്ക് ഒരുമിച്ച് തമാശ പറഞ്ഞ് ചിരിച്ച് കളിച്ച്, അല്ലെങ്കിൽ ഒരുമിച്ച് പഠിച്ച ആൾക്കാർ, ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, അതൊക്കെ എല്ലാവരും അതിലെല്ലാവരും ഒരേ വൈബാവണമെന്നില്ല. ചിലർ ചില കാര്യങ്ങളിൽ നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും, ചില കാര്യങ്ങളിൽ ഉണ്ടാവില്ല. അങ്ങനെ ഒരു കാര്യത്തിലെല്ലാം നമ്മൾ ഒന്നിച്ച ഒരു കാര്യമാണിത്. അതായത് ഞങ്ങളിപ്പോൾ പോകുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു തീർത്ഥാടനം. തീർത്ഥാടനം എന്നൊന്നും പറയാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അമ്പലത്തിൽ പോക്കാണ്. കുറേ മാസങ്ങളായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് ഈ അമ്പലത്തിൽ പോകുന്ന കാര്യം, പക്ഷെ ഒന്നും നടക്കുന്നില്ല. ഒരാൾ ശരിയാവുമെങ്കിൽ മറ്റൊരാൾക്ക് ശരിയാവില്ല. പക്ഷെ ഞങ്ങളെല്ലാം കൂടി ഒരുമിച്ച് പോകത്തുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എല്ലാം കൂടി ഒരുവിധം സെറ്റായി ഞങ്ങളങ്ങ് പ്ലാൻ ചെയ്ത് ഇറങ്ങി, രണ്ടും കൽപ്പിച്ച്. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ഒരു വെളുപ്പിനെ തിരിച്ചു. വെളുപ്പിനെ തിരിച്ചു എന്ന് വെച്ചാൽ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ചായ പോലും കുടിക്കാതെ ഇറങ്ങി വീട്ടിൽ നിന്ന്. പിന്നെ വഴിയിൽ നിന്ന് ചായയൊക്കെ കുടിച്ചു. ചായയൊക്കെ കുടിച്ച് ഞങ്ങളങ്ങനെ യാത്ര പോവുകയാണ്. പോകുന്നത് വേറൊരിടത്തുമല്ല, തിരുവട്ടാർ അമ്പലത്തിലാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും തിരുവട്ടാർ അമ്പലം. അതായത് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അതേ മാതൃകയിലുള്ള നമ്മുടെ തമിഴ്നാട്ടിലെ ഒരു അമ്പലമാണ് തിരുവട്ടാർ ക്ഷേത്രം. അപ്പോൾ അവിടേക്ക് പോ ഞാനിതുവരെയും പോയിട്ടില്ല. അപ്പോൾ പോകണമെന്ന് കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ ആ യാത്ര പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് നമ്മുടെ എല്ലാവരെയും ഓരോരുത്തരെയായിട്ട് വഴിയിൽ നിന്ന് പിക്ക് ചെയ്തു. അവരെല്ലാവരെയും കൂടെ അടിച്ച് കയറ്റി വണ്ടിയിൽ എന്നിട്ട് യാത്ര പോകുന്നു. ഇതൊരു വണ്ടി. പിന്നെ ഇനി വേറൊരു വണ്ടിയും കൂടെ ഉണ്ട്. അവർ ഫാമിലിയായിട്ട് അവരും പോയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരുവട്ടാറ് പോകുന്ന വഴിക്ക് ആദ്യം ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് കുമാരകോവിലാണ്. കുമാരകോവിൽ അറിയാലോ, മുരുകൻ്റെ അമ്പലമാണ്. അപ്പോൾ അവിടെ പോകാൻ ഇത് ഞങ്ങൾ ശരിക്കും പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ പൂജ വയ്പ്പ് കഴിഞ്ഞിട്ട് ഈ കുമാരസ്വാമി ഒക്കെ തിരിച്ച് അമ്പലത്തിലെത്തിയതിന് ശേഷമാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അത് തൊട്ടടുത്ത് തന്നെയായിരുന്നു. അതിൻ്റെ നവരാത്രിയോട് അടുപ്പിച്ച് തന്നെ ഞങ്ങൾ പോയത്. അതായത് കുമാരകോവിലിൻ്റെ എന്താണ് എൻട്രൻസാണ്. ആദ്യം നമ്മൾ മുരുകനെ തൊഴുതതിന് ശേഷമാണ് തിരുവട്ടാറ് പോകുന്നത്. അവിടെ പോയി അവിടെ അമ്പലത്തിൽ തൊഴുതു. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് മറ്റൊരു അമ്പലം കൂടി ഉണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നൊരു ദേവിയുടെ ഒരു അമ്മൻ്റെ എന്തോ അമ്പലമാണ്. അവിടെയൊക്കെ പോയി അവിടെയും തൊഴുതു. അവിടെയൊക്കെ തൊഴുതിട്ടാണ് ഞങ്ങളവിടെ പോയി കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതേ. ഇതാണ് അടുത്ത ബാച്ച് കേട്ടോ. ഇവിടെ പോയി ഇത് തിരുവട്ടാർ അമ്പലമാണ്. ഞങ്ങൾ തിരുവട്ടാർ അമ്പലത്തിലെത്തി. ഇതാ ഇത് നേരത്തെ പോയ വണ്ടിയിലുള്ളവരാണ്. അവർ നേരത്തെ എത്തി. അപ്പോൾ അവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്രസാദമൊക്കെ വാങ്ങി അമ്പലമൊക്കെ കണ്ടു. അമ്പലത്തിനകത്തൊന്നും അധികം വിഷ്വൽസ് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ എന്താ പറയുക, അവിടെയൊക്കെ പോയിട്ട് ചുമ്മാ കുറച്ച് ഫോട്ടോസ് എടുത്തു. അവിടെ ഒരു എന്താ പറയുക, ഒരു ഒരു കൽപ്പടവ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. അവിടെയൊക്കെ പോയി കുറച്ച് ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. പിന്നെന്താണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ദിവസങ്ങളൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്ത ദിവസങ്ങളായിരിക്കും. കാരണം നമ്മൾ ആദ്യമായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുന്ന സ്ഥല ചില സ്ഥലങ്ങളുണ്ടല്ലോ, അതൊക്കെ ഒരു ഒരു ആ ഒരു വൈബ്, ആദ്യമായിട്ടുള്ള സംഭവം ഒരു മനസ്സിനൊരു വല്ലാത്തൊരു സുഖമാണല്ലേ. അപ്പോൾ അന്നത്തെ ദിവസം ഭയങ്കര രസമായിരുന്നു. ഇത് ഞങ്ങൾ വീഡിയോ ഒക്കെ എടുക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല സ്ഥലമാണ് കേട്ടോ, നല്ല സ്ഥലമാണ്, നല്ല രസമുള്ള സ്ഥലമാണ്. നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം പോലെ തന്നെ ഇല്ലേ, കണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത്.